അസ്സലാമു അലൈക്കും. അൺമാസ്കിംഗ് അനോമലീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു അടുത്ത ദിവസങ്ങളായിട്ട് ഒരു വിവാദമായി കൊണ്ടിരിക്കുന്ന വിഷയമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം പറഞ്ഞ ഒരു പരാമർശം, സ്ത്രീകളും പുരുഷന്മാരും ഇട കലർന്നുകൊണ്ടുള്ള വ്യായാമം അല്ലെങ്കിൽ ഇടകലർന്നുകൊണ്ടുള്ള രീതികൾ ഇസ്ലാമിന് അന്യമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ പലവിധ ആശയങ്ങളിൽ പലവിധ സംഘടനകളിലൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അതേസമയം ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ മുസ്ലിം സംഘ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് നിൽക്കുക എന്നുള്ളത് അതിന് അതിൻ്റെ ഒരു ഗ്രേഡിലൊക്കെ ചില ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നല്ലതല്ല, അത് ഇസ്ലാമിന് നിരക്കുന്നതല്ല എന്ന് തന്നെയാണ് ഒരു പൊതുവായിട്ടുള്ള നിലപാട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഭയങ്കര ചർച്ചയായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് തന്നെ ഭയങ്കര എന്തോ അപരാധമായി എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു വീഡിയോ, ഒരു ചർച്ച, ഒരു ചാനൽ ചർച്ചയോട് നമ്മൾ റിയാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചർച്ചയിലേക്ക് കടക്കാം.
എൻ്റെ ഒരു സംശയം, അവിടെ സ്ത്രീകളും കുട്ടികളും അല്ലെങ്കിൽ ആണും പെണ്ണും ഒന്നിച്ചു നിന്ന് പ്രാക്ടീസ് ചെയ്ത പ്രശ്നമുണ്ടോ?
ആ ഉദാഹരണം എന്നോട് ചോദിക്കുന്നത് തെറ്റല്ലേ സുരേഷ് സാറേ?
അപ്പോൾ ഇവിടെ ഈ അവതാരകൻ ചോദിക്കുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം നടത്തിയാൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ചോദിക്കേണ്ട ചോദ്യം അതല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ കാന്തപുരം ഉസ്താദ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അണികളോടാണ്, അല്ലെങ്കിൽ ഒന്നുകൂടി വിശാല അർത്ഥത്തിൽ പറഞ്ഞാൽ മേ ബി മുസ്ലിങ്ങളോട് ആയിരിക്കാം. പക്ഷേ രണ്ടായാലും അതൊരു മതവിധി മുസ്ലിങ്ങളോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അണികളോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പറയാൻ അദ്ദേഹത്തിന് അതി അവകാശമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മത പണ്ഡിതൻ മത നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അതിൻ്റെ അണികളോട് മതവിധി പറഞ്ഞു കൊടുക്കാൻ അധികാരമുണ്ട്. അതിലെന്തിനാണ് പൊതുസമൂഹം ഇടപെടുന്നത് എന്നുള്ളതാണ് യഥാർത്ഥ ചോദ്യം, യഥാർത്ഥത്തിൽ ചോദിക്കേണ്ട ചോദ്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മൾ ഇൻറ്റേർണലായിട്ടൊരു ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പറയുകയാണ്, ഒരു മതപണ്ഡിതൻ അദ്ദേഹത്തിന് അണികളോട് പറയുകയാണ് നിങ്ങളെല്ലാവരും നിസ്കരിക്കണം. ഇതെന്തിനാണ് പൊതുസമൂഹത്തെ കൺസേൺ ചെയ്യേണ്ട ആവശ്യം, അല്ലെങ്കിൽ ഇതിൽ പെടാത്ത ആളുകളെ എന്നുള്ളതാണ് ചോദ്യം.
അത് തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത് ഇതൊരു ഫാക്ച്വൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിന് ഇത് യോജിച്ചതല്ല. അപ്പം ഇസ്ലാമിന് ഇത് യോജിച്ചതല്ല എന്ന് ആരാണ് പറയേണ്ടത്? ആ വിഷയത്തിൽ പഠിച്ച പണ്ഡിതന്മാരാണ് പറയേണ്ടത്. അദ്ദേഹത്തെ പണ്ഡിതന്മാരായി അംഗീകരിക്കുന്ന ആളുകളുണ്ടാവാം, അംഗീകരിക്കാത്ത ആളുകളുണ്ടാവാം. അപ്പം അംഗീകരിക്കുന്ന ആളുകളോടാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും മാധ്യമത്തിലെ ആങ്കറുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാനല്ല അദ്ദേഹത്തിനെ ഇവിടുത്തെ മുസ്ലിം സമൂഹം എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർക്ക് നേതൃത്വം ഏൽപ്പിക്കുന്നതും അവർക്ക് സ്വാഭാവികമായും അവരെ ദീൻ പഠിപ്പിക്കുന്നതും ഒക്കെ ദീൻ എന്താണ് എന്ന് പഠിപ്പിച്ച് പഠിച്ച് അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനാണ്.
അവരെ നേതൃത്വം ഏൽപ്പിക്കുന്നത്.
അതല്ലാതെ ലിബറലിസം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാനോ ലിബറൽ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാനോ അല്ല എന്നുള്ളതാണ് ആദ്യം ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ഇവർ ട്രിഗേർഡ് ആവുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് എന്താണ് ശരിക്കും അവിടെ?
അല്ല, ഇത് ഭയങ്കര കോമഡിയാണ്. ഈ അടുത്ത് എന്താണ് ഒരു നടിയുടെ, വിവാദമായൊരു നടിയുടെ ഡ്രസ്സ് എന്ത് ധരിക്കണം എന്നുള്ള കാര്യം വേറൊരാൾ തീരുമാനിക്കരുത് എന്ന് പറയുന്ന അതേ ആളുകളാണ്
റോസ് എന്നല്ല, ആരായാലും ഈ വസ്ത്രം ആഭാസകരമാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
ഡ്രസ്സ് എന്ത് ധരിക്കണം എന്നുള്ള കാര്യം വേറൊരാൾ തീരുമാനിക്കരുത് എന്ന് പറയുന്ന അതേ ആളുകളാണ് ഇവിടെ വന്നിട്ട്, അതായത് ഒരു വിഭാഗം ആളുകൾ എന്തൊക്കെ ചെയ്യണം എന്ന് ആ വിഭാഗത്തിൽപ്പെട്ട നേതാവ് ആ വിഭാഗത്തിൽപ്പെട്ട അണികളോട് പറയുമ്പോൾ അതിൽ ഇവർ കയറി ഇടപെടുന്നത്.
അതെ
ഈ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കടന്നു കയറുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം അവരെന്ത് ചെയ്യണം, അവരെവിടെയൊക്കെ പോകണം, അവരാരുമായിട്ട് ഒരുമിച്ചിരിക്കണം, അവർ മറ വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണോ, അതല്ല അവർ ഇടകലർന്നുകൊണ്ട് ചെയ്യണോ എന്നെല്ലാം ഇവരാണ് തീരുമാനിക്കേണ്ടത്. ഇവ ഇവ ഇവരാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. ഡിസൈഡ് ചെയ്യേണ്ടതെല്ലാം ഇവരാണ്. അവരെന്ത് വസ്ത്രം ധരിക്കണം, അവരവിടെ പോകണം, എല്ലാം ഇവരാണ് തീരുമാനിക്കേണ്ടത്. തിരിച്ചു പറ്റൂല.
അതെ. അപ്പോൾ കൂടുതൽ ബാക്കി വീഡിയോ കാണാം ഇനി.
ഏത് നൂറ്റാണ്ടിലാണ് എന്ന് ചോദിച്ചല്ലോ.
സുന്നി സമൂഹത്തോടാണ് ഈ പറഞ്ഞത്.
ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മിക്സഡ് ഡബിൾസിൽ സാനിയ മിർസയും ബൊപ്പണ്ണ സഖ്യവും അതേപോലെ പലരും രാജ്യത്തിന് മെഡൽ വാങ്ങി തന്നതിന് ശേഷമുള്ള കാലത്താണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? അത്തരം കായിക ഇനങ്ങൾ ലോകരാജ്യങ്ങൾ, മതനിയമം നിലനിൽക്കുന്ന രാജ്യങ്ങളടക്കം അംഗീകരിച്ച് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആയോധന കലകളിലോ അല്ലെങ്കിൽ കായിക അഭ്യാസങ്ങളിലോ ഒന്നിച്ചു പങ്കെടുക്കുന്നത് നിയമപരമായി ശരിയെന്ന് നിലനിൽക്കുന്ന ഒരു ലോകക്രമത്തിൽ ഇരുന്നു കൊണ്ടാണ് അത് മതശാസനം അതിന് വിരുദ്ധമാണ് എന്ന് നിങ്ങൾ പറയുന്നത്.
ശ്ശേടാ, ഞാൻ ഏ ഞാനൊരു മുസ്ലിമാണ്. ഏയ് ഞാനൊരു മുസ്ലിമാണ് സുരേഷ് സാർ, ഞാനൊരു മുസ്ലിമാണ്.
അതിന്റെ യുക്തിയാണ് ചോദിച്ചത്. പറയുന്നതിന് നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരിക്കും, പക്ഷേ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ?
ഓക്കെ. പി
ഇദ്ദേഹം എന്ത് വിവരക്കേടോ പറയുന്ന പോലെ ഇതേ കാര്യം നമുക്ക് ചോദിക്കാലോ. ഇപ്പം ഫർദ ധരിക്കാൻ ഇസ്ലാ ഇന്ത്യയിൽ എന്താണ് അനുവദനീയമാണ്, നിയമം അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ എന്ത് ചെയ്യണം? എല്ലാ നടിമാരും അല്ലെങ്കിൽ ഈ വിവാഹിതമായ നടിയെല്ലാം അടക്കമുള്ള എല്ലാ സ്ത്രീകളും എന്ത് ചെയ്യണം, എല്ലാ ഹിന്ദു സ്ത്രീകളൊക്കെ ഫർദ ധരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നിയമം അനുവദിക്കുന്നു എന്നതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ?
അല്ല, നിയമം വിശ്വ ഇഷ്ടമുള്ളത് വിശ്വസിക്കാനും നിയമം അനുവദിക്കുന്നുണ്ട്.
അതെ, അല്ല, ഇവിടെ വിഷയം എന്താണ്? ഈ മണ്ടൻ ലോജിക് ആലോചിച്ച് നോക്ക്. നിയമം പറയുന്നത് എന്താ? നിങ്ങൾക്ക് അത് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം, ഇത് ചെയ്യണമെങ്കിൽ ഇത് ചെയ്യാം. മുസ്ലിങ്ങൾ തീരുമാനിക്കുകയാണ് ഞങ്ങൾക്ക് ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് ഇസ്ലാമിന്റെ നിയമം എന്നവർ തീരുമാനിക്കുകയാണ്. ആ അവർ പറ്റില്ല, നിയമം ഇത് അനുവദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്യണം. എന്നാൽ ഇതേ ലോജിക്ക് തിരിച്ചാലോചിക്കുക. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും നിയമം ഫർദ ധരിക്കാൻ അനുവദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും നിർബന്ധമായി ഫർദ ധരിക്കണം എന്ന് പറയുന്നത് എത്രമാത്രം ബാലിശവും മണ്ടത്തരമാണോ അത്രയും ബാലിശമാണ് നിയമം ഒരു കാര്യം അനുവദിക്കുന്നത് എന്നതുകൊണ്ട് മുസ്ലിങ്ങൾ അത് ചെയ്തിരിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ചുള്ള പ്രാഥമിക വിവരം പോലും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്താണ് ഇത് ചെയ്താൽ ഇസ്ലാം ഒന്ന് പുറത്തു പോവോ
അതോടുകൂടി അവർ മതവിരുദ്ധരായി മാറിയോ?
എത്ര ഉദാഹരണം വരുന്നത് സുരാജ് സുരേഷ് സാറേ, ഈ തെറ്റായ
അവരൊക്കെ ഇസ്ലാം അല്ല, അവർക്ക് മതത്തിന് പുറത്താണ്.
എന്ന് ചോദിക്കുന്നത്. ഇസ്ലാമിൽ പാപം ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. ഇസ്ലാമിൽ പാപം ചെയ്താൽ പാപിയാവുകയാണ് ചെയ്യുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയില്ല. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും എസെൻഷ്യൽസ്, ഇപ്പം ഹിജാബ് നിർബന്ധമല്ല എന്നൊരാൾ വിശ്വസിച്ചാൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. എന്നാൽ ഹിജാബ് വിശ്വസിച്ചുകൊണ്ട് തന്നെ തെറ്റ് ചെയ്താൽ അയാൾ പാപിയാവുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്,
വലിയൊരു അപരാധമാണ്. പക്ഷെ മുസ്ലിം അല്ലാണ്ടാവുന്നില്ല.
അല്ലാണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ മറ്റൊരു വിഷയത്തിൽ ചോദിക്കുന്നത്, നിങ്ങൾ ഏത് പിന്നെ നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, പിന്നെ കാലം കുറേ അങ്ങനെ പുരോഗമിച്ചിട്ടുണ്ട്, അവിടെ കുറേ ഇത് നടന്നിട്ടുണ്ട്, അപ്പം അത് അതുകൊണ്ട് ഈ നൂറ്റാണ്ടിലും ഇത് അനുവർത്തിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതിപ്പോൾ ഏത് പിന്നെ കാലം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഏഹ് നീ ഇപ്പോഴും ഷർട്ട് ഇട്ടിട്ടാണോ നടക്കുന്നത് എന്ന് ചോദിക്കുന്ന പോലെയാണ്. അല്ലെങ്കിൽ നീ ഇപ്പോഴും കസാലയിലാണോ ഇരിക്കുന്നത്?
അതെ, അത് നോ
ഇത് തമ്മിലൊരു കണക്ഷൻ ഇല്ലാത്ത ചോദ്യമാണ്.
കണക്ഷനില്ല, നോൺ സെക്യൂട്ടർ ഫാലസി എന്ന് പറയും.
അതെ, ഏത് നൂറ്റാണ്ടിലായാലും അവനവൻ്റെ അവൻ്റെ ആദർശം ആശയമൊക്കെ ഉണ്ടാവും.
അതെ,
അതായത് ഒരു ഒരു പരിധി വരെ സെഗ്രിഗേഷൻ ആവശ്യമാണ് എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നു, മുസ്ലിങ്ങൾക്ക് അറി അറിയാം. അപ്പോൾ അത് അത് കാലം മാറിയെന്നുകൊണ്ട് മാത്രം അതും മാറ്റേണ്ട കാര്യമില്ല. അത് ശരിയാണെങ്കിൽ അത് ശരിയാണ്, അതെപ്പോഴും ശരിയാണ്.
തെറ്റാണെങ്കിൽ അതെപ്പോഴും തെറ്റാണ്.
തെറ്റാണെങ്കിൽ അത് തെറ്റാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ഒരു ന്യായ വൈകല്യമാണ് എന്നുള്ളതാണ്.
അതെ,
അതായത് ഒരു കാര്യം ഈ കാലഘട്ടത്തിലായതുകൊണ്ട് പഴയ പണ്ടുള്ള കാര്യം ഒക്കെ ഒഴിവാക്കണം, പണ്ടുള്ളതായത് മാത്രം ഒക്കെ പുതിയ കാലമായത് ഒഴിവാക്കണം. ഇതൊക്കെ ഒരു
appeal to novelty fallacy, chronological snobbery എന്നൊക്കെ പറയും.
അതെ ഒരു യുക്തി ഇല്ല എന്നുള്ളതാണ് ആ ചോദ്യം. അതിലൊരു യുക്തി ഇല്ല യഥാർത്ഥത്തിൽ നമ്മളെ.
അതെ, അതെ, ഇതിൽ ചോദിക്കുന്നത് സാനിയ മിർസന്റെ കാര്യമൊക്കെ യുക്തിയില്ലാത്ത ചോദ്യങ്ങളാണ്.
അതെ,
ലൈക്ക് അതൊന്നും അതിനെ ശരിയാക്കുന്നില്ല.
സാനിയ മിർസ എന്ത് ചെയ്തു എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ പ്രമാണം.
ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് തീരുമാനിക്കുന്നില്ല.
അല്ലെങ്കിൽ വേറെ സൗദി രാജാവ് എന്ത് ചെയ്തു അതൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ഒരു ഇതിൽ. പിന്നെ പിന്നെ എന്താണ് അറബ് രാജ്യങ്ങളിൽ ചൊവ്വയിലേക്ക് പോയി, ആ ഒരു കാലഘട്ടത്തിലും ഇതാണോ പറയുന്നത്?
ഓ
ചൊവ്വയിലേക്ക് പോകുന്നത് പോകുന്നത്
അപ്പോ എവിടെ എവിടെയും ബന്ധമില്ലാണ്ടായി പോയി.
അതെ അതെ ഒരു ബന്ധവുമില്ല. ചൊവ്വയിലേക്ക് പോകുന്നോ പോകുന്നുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ അറബി അറബികൾ എന്ത് ചെയ്യുന്നു, ഇതൊന്നുമല്ല ഇസ്ലാമിൻ്റെ നിലപാട്. ഖുർആനും ഹദീസും എന്ത് പറയുന്നു അതാണ് ഇസ്ലാമിൻ്റെ ആ ഒരു നിലപാട്, ആ ഒരു വിഷയത്തിലുള്ള നിലപാട്.
അല്ല, ചൊവ്വയിലേക്ക് പോകുന്നത് എങ്ങനെയാണ് മിംഗ്ലിങ്ങിനെതിരാവുന്നത്?
അപ്പോൾ
മിംഗ്ലിംഗ് പാട്
സ്ത്രീകൾ ചൊവ്വയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
ഓ, സ്ത്രീകൾ ചൊവ്വയിലേക്ക് പോകുന്നു.
ചൊവ്വയല്ല, ബഹിരാകാശത്തേക്ക് പോകുന്നു.
ആ, വയസ്സ് പോകുന്നു. ഓക്കെ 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 ആ
അപ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ നിലപാട്. ഒരു കാര്യം അവർ ചെയ്യുന്നത് ശരിയാണെങ്കിൽ അത് ശരിയാണ്, ഇസ്ലാമികമായിട്ട് ശരിയാണെങ്കിൽ അത് ശരിയാണ്. ഇനി ഇസ്ലാമികമായിട്ട് തെറ്റായ കാര്യമാണ് അവർ ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണ്, അത്രയേ ഉള്ളൂ. അത് ഖുർആനും സുന്നത്തും അനുസരിച്ച് വിലയിരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി ചർച്ചകൾ കേൾക്കാം.
അന്യ സ്ത്രീയും പുരുഷനും മിങ്കളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്. അത് ആറാം നൂറ്റാണ്ടെന്നോ അഞ്ചാം നൂറ്റാണ്ടെന്നോ പറഞ്ഞാലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണത്. അതിന് വിരുദ്ധമായ ഇവിടെ അല്പവസ്ത്രം ധരിച്ചു നടക്കുന്നവരില്ലേ വിശ്വാസത്തിന്റെ ഭാഗമായി? അവരോട് നിങ്ങൾ അല്പവസ്ത്രം ധരിക്കരുതെന്ന് പറയാനുണ്ടോ? ഇല്ല. ഇസ്ലാമിന്റെ നിയമം എന്താണ്? പുരുഷന് പുരുഷന്റെ വസ്ത്രമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടെ വസ്ത്രമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവസ്ത്രരായിട്ട് നടക്കാം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നുള്ള, വിവസ്ത്രരായി നടക്കാൻ പറഞ്ഞത് തെറ്റാണ്. അന്യ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മിങ്കിൾ ചെയ്യാൻ പാടില്ല, തെറ്റാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്.
ഇസ്ലാം ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ആരോഗ്യത്തെ ഗൗരവിക്കണം, നിങ്ങൾ ഒരിടത്തിൽ നിന്ന് മറ്റൊരിടത്തിലേക്ക് പറക്കണം.
ആ ഭരണഘടന ഓരോ വ്യക്തിക്കും മൗലിക അവകാശം നൽകുന്നുണ്ട്. വസ്ത്രധാരണവും അഭിപ്രായ സ്വാതന്ത്ര്യവും മതവിശ്വാസവും സഞ്ചാര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അനുവദിച്ച് നൽകിയിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്.
പ്രവാചകത്തെ ഇസ്ലാം പുണ്യമാക്കിയിട്ടുണ്ട്.
അതിന്റെ മുകളിൽ ഒരാൾക്കും വിലക്ക് കൽപ്പിക്കാനോ അല്ലെങ്കിൽ തിട്ടൂരം പുറപ്പെടുവിക്കാനോ കഴിയില്ല. ആഹ്വാനം നടത്താം എന്ന് മാത്രമേ ഉള്ളൂ.
ആഹ്വാനം നടത്താനുള്ള മാത്രം അതൊരു ആഹ്വാനം
ആഹ്വാനം ചെയ്ത് തന്നെ ചെയ്തിട്ടുള്ളൂ.
ആ ആഹ്വാനം ചെയ്തിട്ട് മൂപ്പരെ പറഞ്ഞത് മൂപ്പരെ അംഗീകരിക്കുന്ന ആളുകളോടാണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലിങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലാമിക നിയമമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
പണ്ഡിതൻ പിന്നെ ഇസ്ലാമിക നിയമം അല്ലാതെ പിന്നെ വേറെ ഭഗവത്ഗീത പറയാൻ പറ്റുമോ ഇസ്ലാമിക പണ്ഡിതൻ?
ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇനിയും പ- പലയിടത്തായിട്ട് ഈ ചർച്ച തുടരുന്നുണ്ട്, പല ചാനലുകളിലായിട്ട് ചർച്ച തുടരുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിലൊക്കെ വന്ന ഒരു പ- ഒരു പ്രയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്വാലിറ്റിക്കെതിരെ എന്നുള്ളതാണ്. ഇക്വാലിറ്റി അതായത് വേറെ ഇടകലർന്ന് ഏഹ് വ്യായാമം ചെയ്യരുത് എന്ന് പറഞ്ഞത് ഇക്വാലിറ്റിക്കെതിരാണ്. അപ്പോൾ ഇതെങ്ങനെ ഏ, അത് അറിയില്ല.
ആ ആർക്കെതിരെയുള്ള ഇക്വാലിറ്റിയാണ്?
കാരണം അതായത് ഏഹ്, മറ വെച്ച് കഴിഞ്ഞാൽ അത് ഇക്വാലിറ്റിക്കെതിരാണ്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് മറ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മറയുടെ കാണാൻ ഭംഗിയുള്ള ഒരു ഭാഗം ഒരു സൈഡുക്കും കാണാൻ ഭംഗിയില്ലാത്ത ഭാഗം ഒരു സൈഡിക്കും നിൽക്കുമ്പോൾ അത് ഇക്വാലിറ്റിക്കെതിരാണ് എന്നുള്ളതാണ്.
ഭംഗിയില്ലാത്ത ഭാഗം അങ്ങനെ ആയിരിക്കാം. ആ
അത് രണ്ട് സൈഡിലും ഒരേപോലെ ഏഹ്, ഒരേ ക്വാളിറ്റിയുള്ള ഒരു മറയായിരിക്കണം ഉപയോഗിക്കേണ്ടത്, അല്ലേ? ആ രീതിയിലാക്കി കഴിഞ്ഞാൽ ഇക്വാലിറ്റിക്ക്
എനിക്ക് അതേപോലെ ഒരു പക്ഷേ മറയുടെ അപ്പുറത്തുള്ള സ്ഥലം കുറച്ചും കൂടിയും വ്യായാമം ചെയ്യാൻ സൗകര്യമുള്ള സ്ഥലമോ അതിൽ ഇപ്പുറത്തുള്ളത് സൗകര്യമില്ലാത്ത സ്ഥലമാകാൻ പാടില്ല.
ഉം. അത് അപ്പോൾ ഈക്വലായിട്ട് വെച്ചാൽ പ്രശ്നം പരിഹരിക്കും, പരിഹരിക്കേണ്ടതാണ്.
ആ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. ആ എനിക്കല്ല ഇതിൽ ഈക്വാലിറ്റി എങ്ങനെ വരുന്നതെന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ്.
അതെ, ഇതല്ലാണ്ട് എങ്ങനെയാണ് ഇക്വാലിറ്റിക്ക് എതിരാവുക എന്നുള്ളതാണ്. കാരണം ഇവിടെ സെഗ്രിഗേഷനാണ് സംഭവിക്കുന്നത്. രണ്ട് ഒരു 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 സ്ത്രീകൾക്ക് ഒരു പ്രത്യേക സ്പേസ്, പുരുഷന്മാർക്ക് ഒരു പ്രത്യേക സ്പേസ്.
പ്രത്യേക സൈസ്
അവർക്ക് അവിടെ വ്യായാമം ചെയ്യാം, ഇവർക്ക് എവിടെയും വ്യായാമം ചെയ്യാം. അപ്പോൾ ഇവിടെ ഏഹ്, എന്നാൽ ഇത് ഇത് പറയുന്നത് നേരെ തിരിച്ചാണ്. അതായത് സ്ത്രീകൾക്ക് വ്യായാമം ചെയ്യാൻ അവകാശമില്ല, അല്ലെങ്കിൽ പിന്നെ വിസ്- അതേപോലെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒന്ന്.
സ്ത്രീ വിരുദ്ധമാണ് അത്.
ഇതെങ്ങനെ സ്ത്രീ വിരുദ്ധമാണെന്നുള്ളതാണ്.
അത് അതും നമുക്കറിയില്ല എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധമാകുന്നത്.
കാരണം സ്ത്രീ വിരുദ്ധമാണെങ്കിൽ അതേ അതേപോലെ പുരുഷ വിരുദ്ധമാവണം.
പുരുഷ വിരുദ്ധമാവണം.
കാരണം ഈ ഒരേപോലെയുള്ള ആ,
അല്ലെങ്കിൽ ഇങ്ങനെ പറയും മൂപ്പര് എങ്ങനെയായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക?
ഉം,
സ്ത്രീകളൊക്കെ പുരുഷന്മാരോടൊപ്പം നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്, പുരുഷന്മാരങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
ആ ആ
അപ്പം സ്ത്രീകളുടെ ആഗ്രഹം നടക്കാത്ത അങ്ങനെയായിരിക്കും മൂപ്പര് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പം സ്ത്രീകളെ കുറിച്ചൊക്കെ എന്ത് മോശമായ നിലപാടാണ് ഇവർക്കുള്ളത് എന്നുള്ളതിനെ ഒരു തെളിവ് കൂടിയാണത്.
ആ പക്ഷെ അതെ,
സ്ത്രീകളെ കുറിച്ച് ഇവർ ഇത്രയും മോശമായിട്ടാണ് കരുതുന്നത്. പുരുഷന്മാരങ്ങനെയൊന്നും, പുരുഷന്മാർ ഭയങ്കര ഡീസൻ്റ് ആൻഡ് മാന്യന്മാരാണ്. അപ്പം അവരെ സംബന്ധിച്ചുള്ള സ്ത്രീകളുമായിട്ട് നിൽക്കാനൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. പുരുഷ സ്ത്രീകളെപ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ പുരുഷന്മാരൊപ്പം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ അതിനുവേണ്ടി വെമ്പുന്ന ആളുകളാണ്. അവർക്ക് അതിന് പറ്റുന്നില്ല, അതുകൊണ്ട് ഇത് സ്ത്രീ വിരുദ്ധമാണ്. അങ്ങനെ ആയിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇവർ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും പൊതുവിൽ തന്നെ സ്ത്രീകളും അങ്ങനെയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവർ ഏറ്റവും കംഫർട്ടായി കരുതുന്നത് അവർക്ക് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇനിയിപ്പോൾ അത് അങ്ങനെ കരുതുന്നവരും കരുതാത്തവരും ഉണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ പോലും സെഗ്രിഗേഷൻ ഉണ്ടാവുക എന്നുള്ളത് അതിൽ പ്രശ്നമില്ലല്ലോ. ഇപ്പൊ ക- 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 കരുതുന്നവരും കരുതാത്തവരും ഉണ്ട്.
ഉം. ഉം.
അപ്പൊ സെഗ്രിഗേഷൻ ഉണ്ടായാൽ കരുതുന്ന സെഗ്രിഗേഷൻ വേണമെന്ന് കരുതുന്നവർക്ക് ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെടും. ഇനി സെഗ്രിഗേഷൻ ഇല്ലെങ്കിലോ സെഗ്രിഗേഷൻ വേണമെന്ന് കരുതുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ രണ്ടായാലും അത് മൊത്തത്തിൽ സ്ത്രീകളെ ഒരു കാര്യമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ, രണ്ടും ഉണ്ടെങ്കിൽ.
ഉം. അതെ അതെ എക്സാക്ട്ലി.
അപ്പം ഇത് ഇത് യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല.
ആ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് സ്ത്രീ വിരുദ്ധം എന്ന് പറഞ്ഞാലേ മാർക്കറ്റ് കിട്ടുള്ളൂ.
അതെ
പുരുഷ വിരുദ്ധം എന്ന് പറഞ്ഞാൽ ആരും മൈൻഡാക്കാൻ പോവില്ലല്ലോ.
അതെ. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് പുരുഷവിരുദ്ധമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ ഈ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതെ പുരുഷ വിരുദ്ധമാണ്.
പുരുഷവിരുദ്ധമാണ്. കാരണം പൊതുവെ പുരുഷനാണ് ഇതിൻ്റെ ഒരു ഒരു ബെനിഫിറ്റ് റീപ്പ് ചെയ്യുക, ഉപഭോക്താവ്.
ഉപഭോ ഉപഭോക്താവ്.
കാരണം ഈ ഒരു മിക്സിങ്ങിലൂടെയും എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അത് പുരുഷനാണ് കിട്ടുന്നത്.
ഓ
അതായത് സ്ത്രീ ഈ ഒരു സ്ത്രീ പുരുഷന്മാർക്കിടയിൽ നിന്നുകൊണ്ട് പിന്നെ നമുക്കതിൻ്റെ ഒരു സൈക്കോളജിക്കൽ സ്റ്റഡീസൊക്കെ പരിഗണിച്ച് കഴിഞ്ഞാൽ ആ ഒരു
നമ്മൾ നമ്മൾ ഒരുപാട് തവണ ഈ ചാനലുകൾ ആവർത്തിച്ച് തെളിവുകൾ സഹിതം ഡാറ്റ സഹിതം സയന്റിഫിക് സ്റ്റഡീസ് അടക്കം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്, സമർത്ഥിച്ചിട്ടുള്ള കാര്യമാണ്, പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ
ഇനിയും തെളിയിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളതാണ്.
അതെ അപ്പോൾ അപ്പോൾ ഈ ഈ ഒരു സംഗതി പുരുഷ സ്ത്രീകളെ നോക്കുന്നതിലൂടെ, സ്ത്രീകളെ വീ വീക്ഷിക്കുന്നതിലൂടെ, വായി നോക്കുന്നതിലൂടെ പുരുഷനൊരു പ്രത്യേക ഒരു ചില പുരുഷന്മാർക്കെങ്കിലും അല്ലെങ്കിൽ പൊതുവിൽ പുരുഷൻ എന്നുള്ള ആ ഒരു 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 ബയോളജിക്കൽ ഫാക്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുരുഷന്മാർക്ക് ചില ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അത് നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ആദിയായിരിക്കാം ഒരുപക്ഷെ ഇതിനെതിരെ എത്ര ശക്തിയായിട്ട് ഇതൊരു വിവാദം ഒക്കെ ആയിട്ട് ഉയർത്തിക്കൊണ്ട്. ഇത് സാധാരണ ഏത് മനുഷ്യനും മനസ്സിലാവുന്ന ഒരു കാര്യമാണിത്.
ആ
ശരിക്കും ഈ ഈ വാചാടോപങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു സാധാരണക്കാരായിട്ട് ചിന്തിച്ചു നോക്കൂ. പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ട് വ്യായാമം ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അതൊന്ന് മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് ചെയ്യുന്നതാണോ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്? അതായത് നിങ്ങളുടെ പിന്നെ ഉമ്മമാർക്കും ഭാര്യമാർക്കും മക്കൾക്കും സഹോദരിമാർക്കും ഇതിലേതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഏതൊരു പുരുഷനും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് നിങ്ങളേതാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കറിയാം ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു വാചാടോപം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ലിബറൽ അന്ധവിശ്വാസങ്ങൾ ജ്വലിപ്പിച്ച് നിർത്തുകയും എന്നാൽ ഫാക്റ്റുകളെ വസ്തുതകളെ മറച്ചു പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ എനിവേ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഒരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ ഒരു സെപ്പറേഷൻ വേണം അല്ലേ?
ആ
ഇത് ഏറെക്കുറെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഏത് വളരെ ഫ്രിഞ്ചായിട്ടുള്ള ചില എക്സ്ട്രീം ലിബറൽ മുസ്ലിങ്ങൾ ഒഴികെ സാധാരണഗതിയിൽ മുസ്ലിം ജനസാമാന്യം അനു അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരായാലും ഇത് അംഗീകരിക്കുന്നതാണ്.
എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്,
പിന്നെ ചില ഡിഫറൻസ് ഉണ്ടാവും ചിലപ്പോൾ, ഒരു പക്ഷേ അതിൻ്റെ ഒരു എത്രമാത്രം വേണം എന്നുള്ളതിൽ ചില ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവാം. പക്ഷേ വേണം, സെഗ്രിഗേഷൻ വേണം എന്നുള്ള കാര്യത്തിൽ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്ന കാര്യമാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ചില ചില പള്ളികളിൽ രണ്ട് റൂമായിട്ടുണ്ടാവും, ചിലത് ചില പള്ളികളിൽ മാറിയിട്ടായിരിക്കാം, ചിലതിൽ പള്ളിയിൽ പോകുന്നുണ്ടാവില്ല, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നുണ്ടാവില്ല. എന്തായാലും അവിടെയൊക്കെ സെപ്പറേഷൻ ഉണ്ട്, ഏത് വിഭാഗത്തിലാണെങ്കിലും സെഗ്രിഗേഷൻ ഉണ്ട്.
അതെ,
അതേപോലെ അത് പൊതുസമൂഹത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം ഇസ്ലാമിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുന്ന സെഗ്രിഗേഷൻ ഉണ്ടെന്ന്.
മനസ്സിലാക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. യാ
പിന്നെ മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഈ സെഗ്രിഗേഷൻ ഇവർ ഇത്ര ഈ ലിബറൽ ആളുകൾ ഇത്ര എതിർക്കുമ്പോൾ പോലും അവരും സെഗ്രിഗേഷൻ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്പോർട്സിൽ സെഗ്രിഗേറ്റഡ് ആണ് സ്പോർട്സ് നിലവിൽ. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്ട്രീം ജെൻഡർ തിയറികളൊക്കെ വന്നിട്ട് അതുപോലും ഇല്ലാതായേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് കുറച്ച് ബുദ്ധിയുള്ള ആൾ അംഗീകരിച്ചെടുക്കുന്നുള്ളത്. സ്പോർട്സിൽ അത് എത്ര എക്സ്ട്രീം ജെൻഡർ തിയറി വന്നാലും
അതെ, അതിനേക്കാൾ നല്ല പിന്നെ സ്ത്രീകൾ മത്സരിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ആ അതെ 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 സ്പോർട്സിൽ അത് അംഗീകരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും സ്പോർട്സിൽ സെഗ്രിഗേഷൻ ഉണ്ട്.
പിന്നെ ഹോസ്റ്റലുകളിലുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ മാറിയേക്കാം. എന്തായാലും ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ, കേരളീയ സാഹചര്യത്തിൽ ഹോസ്റ്റലുകൾ ബഹുഭൂരിഭാഗവും സെഗ്രിഗേറ്റഡ് ആണ്.
നിലവിലുണ്ട്.
ഹോസ്റ്റലുകൾ സെഗ്രിഗേറ്റഡ് ആണ്, ബാത്റൂമുകൾ, ടോയ്ലറ്റുകൾ സെഗ്രിഗേറ്റഡ് ആണ്.
സെക്രട്ടറി.
അവിടെയൊക്കെ സെഗ്രിഗേഷൻ ഉണ്ട്. അതായത് സ്ത്രീക്ക് വേറെ പുരുഷന് വേറെ എന്നുള്ളൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അത് ലിബറൽ സ്പേസുകൾ പോലും, അല്ലെങ്കിൽ നമ്മൾ മതേതരം ലിബറൽ എന്നൊക്കെ പറയുന്ന സ്പേസുകളിൽ പോലും അങ്ങനെ സെഗ്രിഗേഷൻ ഉണ്ട്. അതായത് ഒരു പരിധി വരെ അവരും സെഗ്രിഗേഷൻ വേണം എന്ന് അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി സെഗ്രിഗേഷൻ വേണം എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ ഇതിന് ഇപ്പോൾ മറുപടി പറയുക എന്താ വെച്ചാൽ, പിന്നെ അവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ ഹോസ്റ്റൽ സെപ്പറേഷൻ ആവശ്യമാണ്. സെഗ്രിഗേഷൻ ഹോസ്റ്റലിൻ്റെ കാര്യത്തിൽ സ്ത്രീ പുരുഷ വേർതിരിവ്, പ്രത്യേകം പ്രത്യേകമായിട്ട് ഹോസ്റ്റലുകൾ ഉണ്ടാക്കുക, അതേപോലെ ബാത്റൂമുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ സേഫ്റ്റിക്ക് വേണ്ടി ആവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം സേഫ്റ്റി ഒരു കാരണത്തിന് വേണ്ടി സെഗ്രിഗേഷൻ ആവാമെങ്കിൽ നമുക്കും അങ്ങനെ ഒരു ആവാമല്ലോ. അപ്പം അതിൽ അവർ കയറി ഇങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കേണ്ട ആവശ്യമില്ല.
അതെ.
അങ്ങനെ
അല്ല, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഈ സെഗ്രിഗേഷൻ ഉള്ള സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക്, അതായത് വുമൺ ഒൺലി ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും.
ഉം.
പൊതുവിൽ പൊതുവിൽ ഇപ്പോൾ ബാത്റൂമിൻ്റെ വിഷയത്തിലൊക്കെ ഉണ്ടെങ്കിലും എന്താണ് മെൻ ഒൺലി ആയിട്ടുള്ള സ്ഥലങ്ങൾ കുറവായിരിക്കും. ബസ്സിലാണെങ്കിൽ വുമൺ ഒൺലി സീറ്റ്സ് ഉണ്ട്, മെൻ ഒൺലി സീറ്റ്സ് ഇല്ല.
ഉം.
അതേപോലെ റെയിൽവേ കമ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ വുമൺ ഒൺലി സീറ്റ്സ് ഉണ്ട്.
ഉം.
അതുപോലെ പല ജിമ്മുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് മിക്സഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്, മറ്റേ സ്ത്രീകൾക്ക് മാത്രമുള്ള ഏരിയാസ് ഉണ്ട് എന്നുള്ളതാണ്.
സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഉം.
അല്ലെങ്കിൽ ഏരിയാസ് അല്ല, സ്ത്രീകൾ മാത്രമുള്ള ടൈമിംഗ് ഒക്കെ ഉണ്ടാവും.
ഉം, ഉം.
ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ സ്ത്രീകൾ മാത്രം, അല്ലാത്ത സമയത്ത് മിക്സ് ആണെന്നുള്ള രീതിയിൽ. ഇവിടെ ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് മെന്നൊള്ളി ഇല്ലാത്തത് എന്ന് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ സ്ത്രീകൾക്കാണ് ഇതിനെ ഈ സെഗ്രിഗേഷൻ കൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാകുന്നത് സ്ത്രീകൾക്കാണ്
കാരണം ഈ മിക്സ് ആവുന്നത് കൊണ്ട് സാധാരണഗതിയിൽ സ്ത്രീകളുടെ സേഫ്റ്റിക്കാണ് അവിടെ പ്രശ്നം സംഭവിക്കാറുള്ളത്.
പ്രശ്നം സംഭവിക്കാറുള്ളത്.
ഏഹ് സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, അല്ലേ?
കാരണം ആലോചിക്കുക, ഇപ്പം മെന്നൊള്ളി ആക്കേണ്ട ഒരു ആവശ്യം, ഇതിപ്പം വുമൺ ഒള്ളി ഉണ്ടാവുമ്പം വുമൺ അവിടെ വരും, അവിടെ മെന്നൊള്ളിയുടെ ഒരു വിഷയം വരുന്നില്ല, അങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇവർ പറഞ്ഞതുപോലെ അത് സ്ത്രീ വിരുദ്ധമാണ് എങ്കിൽ എന്താണ് നേരെ തിരിച്ചാണ് സംഭവിക്കേണ്ടത്.
തിരിച്ചാണ് സംഭവിക്കേണ്ടത്. അതെ അതെ, കൂടുതൽ മെൻ ഓൺലി ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ സ്പേസുകൾ നമ്മുടെ രാ നാട്ടിലെ നിയമം അനുസരിച്ചൊക്കെ വരെ ആ ആ വരേണ്ടത്.
മെന്നൊള്ളി മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, ആ ആരും ഉണ്ടാക്കേണ്ടത്. കാരണം പുരുഷന്മാരൊക്കെ മെന്നൊള്ളി ഉള്ളത് ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ് വരേണ്ടത്. പക്ഷേ വുമണിന് അവർക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ അവർക്ക് കുറച്ച്, കാരണം വുമണാണത് ആഗ്രഹിക്കുന്നത് എന്നുകൊണ്ടാണ് വുമൺ ഒള്ളി സ്പേസുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. കാരണം മെന്നൊള്ളി സ്പേസുകൾ ഉണ്ടാകാത്തതെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം മെന്നൊള്ളി ആണെങ്കിലും മിക്സ്ഡ് ആണെങ്കിലും ഒക്കെ they are not threatened എന്നുള്ളതാണ്.
ഉം. പക്ഷേ റീസെൻ്റ്ലി ഇപ്പം നമ്മുടെ ഈ മീ ടു മൂവ്മെൻറ്റ്സ് ഒക്കെ വന്നതിന് ശേഷം ഈ മീ ടു മൂവ്മെൻറ്റ്സ് രണ്ട് രണ്ട് സൈഡുകൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, മീ ടുവിലൂടെ ഏഹ്, ഒരുപാട് സ്ത്രീകൾക്ക് നേരിട്ട ലൈംഗിക അതിക്രമങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെട്ടു. അത് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതി തന്നെ, സ്ത്രീകൾക്ക് സുരക്ഷ വേണം എന്ന് പറയുമ്പോൾ അങ്ങനെ സുരക്ഷ കിട്ടിയിരുന്നില്ല. ഈ മിക്സ്ഡ് സ്പേസുകളിൽ സ്ത്രീകൾക്ക് യഥാർത്ഥത്തിൽ സുരക്ഷ കിട്ടിയിരുന്നില്ല എന്നുള്ള ഒരു സംഗതി ഈ മീറ്റു മൂവ്മെൻറ്റിലൂടെ ഒരുപാട് എക്സ്പോസ് ചെയ്യപ്പെട്ടു.
Yeah, yeah.
യഥാർത്ഥത്തിൽ ഈ മിക്സ്ഡ് ആയിട്ടുള്ള ഏഹ്, ജോലി സ്ഥലങ്ങളിലും മറ്റ് അത്തരത്തിലുള്ള വളരെ മിക്സ്ഡ് ആയിട്ട് ഇടപഴകിയിരുന്ന അല്ലെങ്കിൽ അ- അതിനെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരുന്ന സ്ഥലങ്ങളിൽ സ്ത്രീ സുരക്ഷിത അല്ലായിരുന്നു. അത് നമുക്കറിയാവ് മീൻസ് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത ആയിരുന്നെങ്കിൽ പോലും അത് എക്സ്പോസ് ചെയ്യപ്പെട്ടു മീറ്റു മൂവ്മെൻറ്റിലൂടെ.
Yeah.
അപ്പോൾ സ്ത്രീകളുടെ സുരക്ഷ അവിടെ പ്രശ്നം തന്നെ ആയിരുന്നു എന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തെ വിഷയം, ഈ മീറ്റു മൂവ്മെൻറ്റിൻ്റെ തന്നെ അതിലൂടെ നടന്ന മറ്റൊരു സംഗതി, അതിലൊരുപാട് പേര് തന്നെ അവർ ഫാൾസ്ലി അലഗേഷൻ, അതായത് തെറ്റായിട്ട് അവർ ഫ്രെയിം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ഒരുപാട് പുരുഷന്മാർ മുന്നോട്ട് വന്നു.
False.
അപ്പോൾ ഇതിൽ ഇങ്ങനെ മുന്നോട്ട് വന്ന പുരുഷന്മാർ പിന്നെ അമേരിക്കയിലൊക്കെ പല ഇടത്തും ചില ആളുകളൊക്കെ ഏഹ്, അത്തരത്തിലുള്ള എക്സ്ട്രീമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോയി. ഞങ്ങളിനി സ്ത്രീകളുമായിട്ട് ഒരു ഇടപഴകലും ഇല്ല, അതായത് അവരുടെ ഇണകളോ ബന്ധുക്കളോ അല്ലാത്ത സ്ത്രീകളുമായിട്ട് ഒരു തരത്തിലും ഇടപഴകില്ല, കാരണം അത് അവരുടെ സേഫ്റ്റിയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ റെപ്യൂട്ടേഷൻ്റെ സേഫ്റ്റിയെ ബാധിക്കുന്നു. അതായത് ഏതെങ്കിലും രീതിയിൽ ഒറ്റപ്പെടുകയും അത് ആ സ്ത്രീ ഒരു തെറ്റായ രീതിയിൽ ഈവൻ കള്ളം പറഞ്ഞിട്ട് കേസെടുത്താൽ പോലും അത് അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നു, ആ റെപ്യൂട്ടേഷൻ്റെ സേഫ്റ്റിയെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർ അത് ആ ഒരു അതിനുള്ളൊരു സാധ്യത പാടെ അടക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളുമായിട്ട് ഇടപഴകുന്നില്ല, ഞങ്ങളിനി ബിസിനസ് ആവശ്യങ്ങൾക്കാണെങ്കിൽ പോലും ഡിന്നറിന് പോകില്ല സ്ത്രീകളുമായിട്ട്, അങ്ങനെ തീരുമാനം എടുക്കുന്ന സന്ദർഭങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കണ്ടായി. അപ്പോൾ അവിടെ അവരെന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുത്തത്? അവരുടെ സേഫ്റ്റി, പുരുഷന്മാരുടെ സേഫ്റ്റിയാണ്. ഇപ്പുറത്ത് മീറ്റു മൂവ്മെൻറ്റ്സിലൂടെ എക്സ്പോസ് ചെയ്യപ്പെട്ട നല്ലൊരു സംഗതി സ്ത്രീകളുടെ സേഫ്റ്റിയാണ്. അപ്പോൾ ഇത് രണ്ടും ഏഹ്, രണ്ട് കൂട്ടർക്കും ഈ ഒരു സേഫ്റ്റി ഉറപ്പുവരുത്താൻ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്തായിരുന്നു? സെഗ്രിഗേഷൻ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
Segregation ആയിരുന്നു. അതെ.
അപ്പോൾ അങ്ങനെ സെഗ്രിഗേഷൻ കൊണ്ടുവരുന്നത് കൊണ്ട് ഒബ്വിയസ് ആയിട്ട് വളരെ നമ്മൾ ഏതൊരു സാധാരണക്കാർക്കും മനസ്സിലാവുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു സംഗതിയാണത്. അതുകൊണ്ട് ഗുണമേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ ഇത് എത്ര കണ്ണടച്ചാലും എത്ര നിഷേധിച്ചാലും ഇത് പിന്നെ ഇത് ഇത് പറയുന്നവരെ എത്ര പരിഹസിച്ചാലും ഇതൊരു യാഥാർത്ഥ്യം അവിടെ യാഥാർത്ഥ്യമായിട്ട് മുഴച്ചു നിൽക്കും എന്നുള്ളതാണ്. സ്ത്രീ പുരുഷ ഇട കലരൽ അല്ലെങ്കിൽ ആ ഒരു മിക്സിങ് കൊണ്ട് ഏഹ്, ഗുണമില്ല എന്നുള്ള. ഇനി എനിവേ ഇതൊന്നുമല്ല ഇവിടെ വിഷയം. ഇത് ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് അത് പറയാനുള്ള അവകാശം പോലും ഇല്ല എന്നുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെ യഥാർത്ഥത്തിൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നത് ഈ ചാനൽ ചർച്ചകളിലൊക്കെ, അല്ലെങ്കിൽ ഇതൊരു വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിലൂടെ എക്സ്പോസ് ചെയ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഇത് പറയുന്നവർക്ക് അത് പറയാനുള്ള അവകാശം പോലും ഇല്ല.
ഇല്ല എന്നുള്ളതാണ്.
ഞങ്ങളുടെ ആശയം ഞങ്ങളുടെ ആശയം നിങ്ങളും നടപ്പാക്കണം എന്നുള്ളൊരു തിട്ടൂരം ആണ് യഥാർത്ഥത്തിൽ ഈ ഒരു വിവാദത്തിലൂടെ ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. ആ വിവാദം വിവാദമാക്കി കൊണ്ടുവരുന്നവരുടെ ആ ഒരു സൈഡിൽ നിന്ന് കേൾക്കുന്ന വാദങ്ങൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു തിട്ടൂരമാണ് മുസ്ലിങ്ങളോട് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആശയം പോലും പറയാൻ പാടില്ല, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ആശയം നിങ്ങളുടെ അണികളോട് പറയുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അതുപോലും ഞങ്ങൾ എതിർക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ലിബറൽ ആശയങ്ങളുടെ ഒരു വൈരുദ്ധ്യം കൂടി അതിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം പൊതുവെ അവർ അവർ വ്യക്തി സ്വാതന്ത്ര്യവും അതൊക്കെ വളരെ വലിയ കാര്യമായിട്ട് ആ പറയും.
പറയും പറയും
അതേപോലെ അഭിപ്രായ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം.
അല്ല, അവരുടെ അഭിപ്രായം വരുമ്പോൾ എൻ്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എനിക്കുണ്ട്.
ആ എനിക്ക്
പക്ഷെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
നിങ്ങൾ വേണമെങ്കിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞോ, അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തരാം
അതെ അതെ, ഇത്തരത്തിലുള്ളൊരു വൈരുദ്ധ്യമാണ് ലിബറൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ പലപ്പോഴും കൊണ്ടുവരാറുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അപ്പോൾ ഒന്നിവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഇസ്ലാമിൻ്റെ ഈ നിയമം അത് ധാർമ്മികമായി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടായിട്ടുണ്ടോ ഇരുപത്തഞ്ചാം നൂറ്റാണ്ടായിട്ടുണ്ടോ സാനിയ മിർസ കളിക്കാൻ പോയിട്ടുണ്ടോ ഇതൊന്നും നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്.
അതെ.
ഇതൊരു സൊസൈറ്റിയിൽ ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് നോക്കുന്നത് മാക്സിമം സെഗ്രിഗേഷൻ ഉള്ളതാണ്. ഇപ്പം എക്സെപ്ഷൻ കേസസ് ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും എന്താണ് ഡോക്ടറിൻ്റെ കേസസിലോ സർജറി ചെയ്യുന്നോ അങ്ങനെ എക്സെപ്ഷൻ കേസസ് ഉണ്ടാവും.
അപ്പോൾ ഡോക്ടർ സർജറി ചെയ്യുമ്പോഴോ, അപ്പോൾ ഇതൊക്കെയാണ് അവർ പലപ്പോഴും ചോദിക്കാറുള്ളത്.
ആ
ഡോക്ടർ സർജറി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യണ്ട ഡോക്ടർ.
അല്ല, ഇത് ഏതൊരു വിഷയത്തിലും ഉള്ള കാര്യമാണ് നമുക്ക് എക്സംഷൻ സിനാരിയോസ് ഉണ്ടാവും എന്നുള്ളത്.
ആ സി ഡോക്ടർ സർജറി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെഗ്രിഗേഷൻ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ചോദ്യം, നിങ്ങൾ ഡോക്ടർ സർജറി ചെയ്യുമ്പോൾ സെഗ്രിഗേഷൻ കൊണ്ടുവരണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ വ്യായാമത്തിൽ മിക്സഡ് ആയിട്ട് കളിക്കണം എന്നില്ലല്ലോ.
ആ അതെ അതെ
ഇതെന്തൊരു മണ്ടത്തരാണ്. ഡോക്ടർ സർജറി ചെയ്യുമ്പോൾ സെഗ്രിഗേഷൻ കൊണ്ടുവരാൻ കഴിയില്ല, അതുകൊണ്ട് വ്യാ വ്യായാമത്തിലും വേണ്ട, അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് ബാത്റൂമിലും വേണ്ട, അതുകൊണ്ട് ഹോസ്റ്റലിലും വേണ്ട.
വേണ്ട.
ഇതെന്തൊരു ന്യായമാണ്.
അതെ, അപ്പോൾ ഇത്തരം മണ്ടത്തരങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഒന്നാമത് പറയാനുള്ളത്. ഡിഫറെൻ ഇപ്പം ചില സിനാരിയോയിൽ ചിലപ്പോൾ അനിവാര്യമായ ചില സിനാരിയോയിൽ സെഗ്രിഗേഷൻ ഉണ്ടാവില്ല. എന്നാൽ അതിനർത്ഥം ഓ നേടിയും വേണ്ടെന്നല്ല.
അതെ
ഇപ്പം നിക്കാബിൻ്റെ വിഷയത്തിലൊക്കെ ചില എയർപോർട്ടുകളിലൊക്കെ ചെക്കിംഗ് ഉണ്ടാവും. അവിടെ ചിലപ്പം നിക്കാബ് തുറന്ന് കാണിക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ കോർട്ട് കേസുകളിലൊക്കെ പോകുന്ന സമയത്ത് സാക്ഷി പറയേണ്ട വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ തുറക്കണം എന്നതുകൊണ്ട് എല്ലായിടത്തും നിക്കാബ് ധരിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ മണ്ടൻ വാദങ്ങളാണ് എന്നുള്ളതാണ്. അതേപോലെ രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന വേറെ ന്യായങ്ങൾ ഇവിടെ പറയുന്നത് പോലെ ഈക്വാലിറ്റി എങ്ങനെ എങ്ങനെ ആലോചിച്ചാലും അതിലൊരു ഇന്നീക്വാലിറ്റി കാണാൻ കഴിയുന്നില്ല. അതേപോലെ സ്ത്രീ വിരുദ്ധമാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് യഥാർത്ഥത്തിൽ സ്ത്രീ വിരുദ്ധമാണ്.
അതെ,
കാരണം അത് സ്ത്രീകളെ മോശമാക്കലാണ്, മോശമായി പറയലാണ്, സ്ത്രീകൾ മോശക്കാരാണ് എന്ന് പറയലാണ് അത് സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ പ്രധാനമായി ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, സെഗ്രിഗേഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നും നമ്മളിവിടെ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ ബെനിഫിറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും,
ആ അതെ, എന്താണ് പറയുന്നത്, ഇത് ഇതൊന്നുമില്ല ഇതൊന്നുമില്ല ഇസ്ലാമിൻ്റെ ഈ ഒരു നിയമം എന്ന് പറയുന്നത്
അതായത് ഈ പറയുന്ന ബെനിഫിറ്റ്
ജസ്റ്റ് ബെനിഫിറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു നോർമൽ നിയമമാണ്. മുസ്ലിങ്ങൾ ഇപ്പോൾ അത് ചെയ്യുന്നു എന്നാണ് എങ്കിൽ അവിടെയും അവിടെയും നിങ്ങൾക്ക് എന്ത് റൈറ്റാണ് ഇത് പറയാനുള്ളത്? കാരണം നിങ്ങളുടെ തിയറി പ്രകാരം നിങ്ങൾ ബേസിക്കലി പറയുന്നത് എന്താ, ഒരാൾക്ക് അയാളുടെ വിശ്വാസം തെറ്റാണെങ്കിൽ പോലും ഇപ്പോൾ ഒരാൾ ധരിക്കുന്ന വസ്ത്രധാരണ എങ്ങനെ ഏത് വസ്ത്രം ധരിക്കണം എന്ന് അവരാണ് തീരുമാനിക്കേണ്ടതെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിലെന്ത് അത് മോശമാണ് നമ്മൾ പറയാൻ പാടില്ല എന്ന്. ഓക്കെ, അങ്ങനെ പറയുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് മുസ്ലിം സ്ത്രീകൾ എന്ത് ധരിക്കുന്നു എന്നതിനെക്കുറിച്ച് എങ്ങനെ നിങ്ങൾ മോശമായി പറയാം?
പിന്നെ മറ്റൊരു സംഗതി, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ സംഭവിച്ചെന്താണ്? കാന്തപുരം ഉസ്താദ് അണികളോട് പറയുന്നു, മിക്സ്ഡ് ആയിട്ട് ഉള്ള ഈ ഒരു സ്പോർട്സ് പ്രാക്ടീസ് ഒഴിവാക്കണം. അപ്പോൾ മിക്സ്ഡായി ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് അല്ലാതെ ചെയ്യാമെന്ന് തന്നെയാണ്. അപ്പോൾ മിക്സ്ഡ് അല്ലാതെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇത് വിവാദമാക്കുന്നവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇത് തെറ്റാണ് അല്ലേ, ഈ പറഞ്ഞ തെറ്റാണ്. അപ്പോൾ അവർക്കിത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ളൊരു ബാധ്യത ഉണ്ടല്ലോ.
അതെ,
അപ്പം അവരെന്താണ് അവിടെ ചെയ്യേണ്ടത്? പൊതുവെ ഈ പറയുന്ന ആളുകൾ അവരുടെ വിശ്വാസം പലതായിരിക്കാം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ ഒരു ലിബറൽ സ്പേസിലൊക്കെ ഒന്ന് സംസാരിക്കുമ്പോൾ മിക്കവാറും ഒരു ഹാം പ്രിൻസിപ്പിളൊക്കെ വെച്ചിട്ടായിരിക്കും ഇവർ തെറ്റാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പറയാൻ വേണ്ടി ശ്രമിക്കാം.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എന്താ ഹാം ഉണ്ട് എന്നുള്ളവർ തെളിയിക്കണ്ടേ? ഇപ്പം നമ്മൾ പറയുന്ന പോസിറ്റീവ് ഗുണങ്ങളൊന്നും ഇല്ല നോക്കുക, അതൊന്നും നിങ്ങൾ പരിഗണിക്കണ്ട. പക്ഷെ എന്നാൽ പോലും അത് തെറ്റാവില്ലല്ലോ. തെറ്റാവണമെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ തന്നെ അത് തെറ്റാവണമെങ്കിൽ അവരുടെ കാഴ്ചപ്പാട് ശരിയാണോ എന്നുള്ള വേറെ വിഷയം, അത് തെളിയിക്കാൻ നമുക്ക് വേറെ പറയാം. പക്ഷെ അതെടുത്താൽ പോലും ഇത് തെറ്റാൻ തെളിയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹാം ഉണ്ടാവണം.
എന്തെങ്കിലും ഉപ ഇത് ഇത് നിരുപദ്രവകരമാണ് എങ്കിൽ പിന്നെ ഇവർ ഇതിലിടപെടേണ്ട ആവശ്യമില്ല.
ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഹാം ഉണ്ടാവണം. ആ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ
ഇപ്പം മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, ആർക്കൊരു ഉപദ്രവം അത് ചെയ്യുന്നില്ല.
ആ
അപ്പം അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഇവരന്വേഷിക്കേണ്ട കാര്യം വരുന്നില്ല.
അതെ. അപ്പോൾ നിങ്ങൾ ഒരു പൊതു സ്പേസിൽ വന്നിട്ട് പിന്നെ ഒരു ടി വിയിലും ചാനലിലൊക്കെ വന്നിട്ട് മുസ്ലിങ്ങളുടെ ഒരു നേതാവ് പിന്നെ അനുയായികളോട് സെഗ്രേഷൻ സെപ്പറേഷൻ അല്ല സെപ്പറേഷൻ ഉണ്ടാവണം, സ്ത്രീകളും പുരുഷന്മാരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് വിമർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് തക്കതായ കാരണം കൊണ്ടുവരണം. അല്ലെങ്കിൽ അവിടെ ഒരു ഹാം ഉണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം ഒരു അത് ഹാംഫുൾ ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയമായ പഠനങ്ങൾ മുന്നിൽ വെച്ചിട്ട് യുക്തിപരമായിട്ട് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ഈ വിവാദം വിവാദമാക്കി കൊണ്ടുവരുന്ന സുഹൃത്തുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളത് തെളിയിക്കണം. നിങ്ങൾ സത്യസന്ധത ഉണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സെഗ്രഗേഷൻ മൂലം എന്തെങ്കിലും ഹാം ഉണ്ട് എന്ന് തെളിയിക്കേണ്ടതുണ്ട്. എസ്പെഷ്യലി സ്ത്രീകൾക്ക് ഹാം ഉണ്ട് എന്ന്. കാരണം സ്ത്രീവിരുദ്ധം എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? സ്ത്രീവിരുദ്ധം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ഹാമുണ്ട്, അറ്റ്ലീസ്റ്റ് മിനിമം സ്ത്രീകൾക്കെങ്കിലും അതുകൊണ്ട് ഹാമുണ്ട്, അതുകൊണ്ട് ഹാംഫുള്ളായ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ചാലഞ്ച് നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.